ശാസ്തമംഗലത്തെ MLA office ഒഴിയണമെന്ന ആർ. ശ്രീലേഖ പ്രശാന്തിനെ ഫോൺ വിളിച്ചു, പറ്റില്ലെന്ന് മറുപടി. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ശാസ്തമംഗലത്തെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വട്ടിയൂർക്കാവ് MLA office ഒഴിയണമെന്ന് ശാസ്തമംഗലം കൗൺസിലർ ആർ. ശ്രീലേഖ. ഫോണിലൂടെയാണ് കൗൺസിലർ സ്ഥലം MLA VK പ്രശാന്തിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. നിലവിൽ ശാസ്തമംഗലത്തുള്ള കോർപ്പറേഷൻ കെട്ടിടത്തിലാണ് വട്ടിയൂർക്കാവ് MLAയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇതേ കെട്ടിടത്തിലാണ് മുൻ കൗൺസിലറിനും ഓഫീസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ മുറി ചെറുതാണെന്നും MLA office പ്രവർത്തിക്കുന്ന മുറി തനിക്ക് വേണമെന്നുമാണ് ശ്രീലേഖ നേരിട്ട് പ്രശാന്തിനെ വിളിച്ചറിയിച്ചത്. കൗൺസിലർ ആർ. ശ്രീലേഖയുടെ ആവശ്യം അനുവദിക്കാനാകില്ലെന്ന് MLA പറഞ്ഞു. വാടക കരാർ പ്രകാരമാണ് ഓഫീസ് അനുവദിച്ചിട്ടുള്ളതെന്നും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാലാവധിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോർപ്പറേഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടാൽ MLAക്ക് ഓഫീസ് ഒഴിഞ്ഞു നൽകേണ്ടി വരും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ശ്രീലേഖ BJP സ്ഥാനാർത്ഥിയാകുമെന്നും അഭ്യൂഹമുണ്ട്. ഈ അവസരത്തിലാണ് MLA office ഒഴിപ്പിക്കാൻ കൗൺസിലർ ശ്രമിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. സൈബർ വിഭാഗം പരാജയം വൈറൽ പാരഡി വിനയായി. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് CPM വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരിച്ചടി വിലയിരുത്താൻ CPM സംസ്ഥാന നേതൃയോഗങ്ങൾ തുടങ്ങി. ശനിയാഴ്ച സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന ജില്ലാ അവലോകന റിപ്പോർട്ടിൽ ചർച്ച നടത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനെതിരെ നടപടി വൈകിയത് തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ആയുധമായെന്ന് യോഗത്തിൽ വിലയിരുത്തലുണ്ടായി. സംസ്ഥാന നേതൃത്വത്തിന്റെ പൊതുവിലയിരുത്തൽ ഞായറാഴ്ചത്തെ സംസ്ഥാന കമ്മിറ്റിയിലാണ് അവതരിപ്പിക്കുന്നത്. സംഘടനാ തലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നാണ് ജില്ലാതല വിലയിരുത്തൽ. ഇപ്പോഴത്തെ ദൗർബല്യം 2 മാസത്തിനുള്ളിൽ മാറ്റിയെടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറാനുള്ള കർമ്മ പദ്ധതി സംസ്ഥാന നേതൃത്വം തയ്യാറാക്കും. ഇതിനായി SIRൽ വോട്ടർമാരെ ഒഴിവാക്കിയതുപോലുള്ള വിഷയം പ്രചാരണ വിഷയമായി ഏറ്റെടുക്കും. ഇക്കാര്യം ചർച്ച ചെയ്യാൻ LDF യോഗവും ചേരും. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം തിരിച്ചടിയായെന്ന് CPI നേതൃത്വം സമ്മതിക്കുന്നില്ലെങ്കിലും ഇത് സംബന്ധിച്ച പാരഡി ഗാനം പൊതുതരംഗമായി മാറിയത് തിരിച്ചറിയാൻ പാർട്ടി സൈബർ വിഭാഗത്തിനായിട്ടില്ലെന്നാണ് വിമർശനം. ഗുരുവായൂരിലും കൊടുങ്ങല്ലൂരിലുമൊക്കെ LDF മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ശബരിമല ഏശിയിട്ടില്ല എന്നതിന് തെളിവായി സംസ്ഥാന നേതൃത്വം ഉയർത്തിക്കാട്ടുന്നു. ജനമനസ്സറിഞ്ഞുള്ള പ്രചാരണം ഏറ്റെടുക്കുന്നതിൽ പാർട്ടി സൈബർ വിഭാഗം അമ്പേ പരാജയപ്പെട്ടെന്നാണ് വിലയിരുത്തൽ. ശബരിമല പാരഡി ഗാനം വൈറലാവുന്നത് പാർട്ടിക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നേരിടാൻ സൈബർ വിഭാഗത്തിനായില്ല. സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാനോ സാമൂഹിക മാധ്യമ പ്രചാരണത്തിൽ മേൽക്കൈ നേടാനോ കഴിഞ്ഞില്ല. അതേസമയം സൈബർ പ്രചാരണത്തിൽ പ്രതിപക്ഷമേറെ മുന്നിട്ട് നിന്നെന്നും വിലയിരുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ ന്യൂനപക്ഷ ധ്രുവീകരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. വടക്കേ മലബാറിൽ മുസ്ലിം ലീഗ് മുൻകൈയെടുത്തുള്ള ന്യൂനപക്ഷ കേന്ദ്രീകരണം ഇടത് സാധ്യതയെ ബാധിച്ചു. എറണാകുളം പോലുള്ള ചില ജില്ലകളിലും ഇതുണ്ടായി. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രകടമല്ലെന്നാണ് വിലയിരുത്തൽ. പാർട്ടിയുടെ രാഷ്ട്രീയ അടിത്തറ ഇളകിയെന്ന് പറയാനാവില്ല. അതേസമയം പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഏറെക്കാലമായി പാർട്ടി ഭരണം കൈയാളുന്നത് പ്രാദേശിക തലത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടാക്കി. ഇത് വോട്ടെടുപ്പിലും പ്രതിഫലിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിലും മറ്റും കോൺഗ്രസ് വോട്ട് ചോർന്ന് BJPയിലേക്ക് ഒഴുകി. ഭരണമാറ്റം ഉണ്ടായതടക്കമുള്ള കാര്യം രാഷ്ട്രീയ പ്രചാരണത്തിലുള്ള വിഷയങ്ങളായി CPM ഏറ്റെടുക്കും.
തദ്ദേശ ചിത്രം വ്യക്തം. 532 ഗ്രാമപഞ്ചായത്തുകൾ UDFിനൊപ്പം, LDFന് 358, 30 പഞ്ചായത്തുകളിൽ NDA. ത്രിതല പഞ്ചായത്തുകളിലെ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തദ്ദേശ ചിത്രം വ്യക്തം. കൂറുമാറ്റവും മുന്നണി മാറ്റവും വിചിത്ര കൂട്ടുകെട്ടുകളും കയ്യബദ്ധങ്ങളും കണ്ട തെരഞ്ഞെടുപ്പിനൊടുവിൽ 941 പഞ്ചായത്തുകളിൽ 532 ഗ്രാമപഞ്ചായത്തുകൾ UDFിനൊപ്പം. ഇടതുമുന്നണിക്ക് 358 പഞ്ചായത്തുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. NDAക്ക് 30 എണ്ണം. സ്വതന്ത്രരും മറ്റ് കക്ഷികളും 8 പഞ്ചായത്തുകളിൽ അധികാരത്തിലെത്തി. തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിൽ 8 കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് BJPയുമായി കൈകോർത്തത് വൻ രാഷ്ട്രീയ വിവാദമായി. ഇവിടെ LDF 10, UDF 8, NDA 4, UDF വിമതർ 2 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. LDF ഭരണത്തിലെത്താതിരിക്കാൻ രാജിവെച്ച കോൺഗ്രസ് അംഗങ്ങൾ BJPയുമായി കൈകോർക്കുകയായിരുന്നു. കോൺഗ്രസ് വിമതയായി ജയിച്ച ടെസി ജോസ് കല്ലറയ്ക്കലിനെയാണ് കോൺഗ്രസ് NDA അംഗങ്ങൾ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. പിന്നാലെ DCC general secretary TM ചന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ എന്നിവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. തൃശൂർ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ SDPIയുടെ 2 അംഗങ്ങൾ പിന്തുണച്ചതോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ UDFന് കിട്ടി. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട MM നിതീഷിനോട് സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും രാജിവെച്ചിട്ടില്ല. അതേസമയം പത്തനംതിട്ട കോട്ടാങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട UDF അംഗം SDPI പിന്തുണ സ്വീകരിക്കാതെ രാജിവെച്ചു. സൈബർ വിഭാഗം പരാജയം വൈറൽ പാരഡി വിനയായി. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് CPM വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരിച്ചടി വിലയിരുത്താൻ CPM സംസ്ഥാന നേതൃയോഗങ്ങൾ തുടങ്ങി. ശനിയാഴ്ച സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന ജില്ലാ അവലോകന റിപ്പോർട്ടിൽ ചർച്ച നടത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനെതിരെ നടപടി വൈകിയത് തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ആയുധമായെന്ന് യോഗത്തിൽ വിലയിരുത്തലുണ്ടായി. സംസ്ഥാന നേതൃത്വത്തിന്റെ പൊതുവിലയിരുത്തൽ ഞായറാഴ്ചത്തെ സംസ്ഥാന കമ്മിറ്റിയിലാണ് അവതരിപ്പിക്കുന്നത്. സംഘടനാ തലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നാണ് ജില്ലാതല വിലയിരുത്തൽ. ഇപ്പോഴത്തെ ദൗർബല്യം 2 മാസത്തിനുള്ളിൽ മാറ്റിയെടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറാനുള്ള കർമ്മ പദ്ധതി സംസ്ഥാന നേതൃത്വം തയ്യാറാക്കും. ഇതിനായി SIRൽ വോട്ടർമാരെ ഒഴിവാക്കിയതുപോലുള്ള വിഷയം പ്രചാരണ വിഷയമായി ഏറ്റെടുക്കും. ഇക്കാര്യം ചർച്ച ചെയ്യാൻ LDF യോഗവും ചേരും. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം തിരിച്ചടിയായെന്ന CPI നേതൃത്വം സമ്മതിക്കുന്നില്ലെങ്കിലും ഇത് സംബന്ധിച്ച പാരഡി ഗാനം പൊതുതരംഗമായി മാറിയത് തിരിച്ചറിയാൻ പാർട്ടി സൈബർ വിഭാഗത്തിനായിട്ടില്ലെന്നാണ് വിമർശനം. ഗുരുവായൂരിലും കൊടുങ്ങല്ലൂരിലുമൊക്കെ LDF മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ശബരിമല ഏശിയിട്ടില്ല എന്നതിന് തെളിവായി സംസ്ഥാന നേതൃത്വം ഉയർത്തിക്കാട്ടുന്നു. ജനമനസ്സറിഞ്ഞുള്ള പ്രചാരണം ഏറ്റെടുക്കുന്നതിൽ പാർട്ടി സൈബർ വിഭാഗം അമ്പെ പരാജയപ്പെട്ടെന്നാണ് വിലയിരുത്തൽ. ശബരിമല പാരഡി ഗാനം വൈറലാവുന്നത് പാർട്ടിക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നേരിടാൻ സൈബർ വിഭാഗത്തിനായില്ല. സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാനോ സാമൂഹിക മാധ്യമ പ്രചാരണത്തിൽ മേൽക്കൈ നേടാനോ കഴിഞ്ഞില്ല. അതേസമയം സൈബർ പ്രചാരണത്തിൽ പ്രതിപക്ഷമേറെ മുന്നിട്ട് നിന്നെന്നും വിലയിരുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ ന്യൂനപക്ഷ ധ്രുവീകരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. വടക്കേ മലബാറിൽ മുസ്ലിം ലീഗ് മുൻകൈയെടുത്തുള്ള ന്യൂനപക്ഷ കേന്ദ്രീകരണം ഇടത് സാധ്യതയെ ബാധിച്ചു. എറണാകുളം പോലുള്ള ചില ജില്ലകളിലും ഇതുണ്ടായി. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രകടമല്ലെന്നാണ് വിലയിരുത്തൽ. പാർട്ടിയുടെ രാഷ്ട്രീയ അടിത്തറ ഇളകിയെന്ന് പറയാനാവില്ല. അതേസമയം പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഏറെക്കാലമായി പാർട്ടി ഭരണം കൈയാളുന്നത് പ്രാദേശിക തലത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടാക്കി. ഇത് വോട്ടെടുപ്പിലും പ്രതിഫലിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിലും മറ്റും കോൺഗ്രസ് വോട്ട് ചോർന്ന് ബിജെപിയിലേക്ക് ഒഴുകി. ഭരണമാറ്റം ഉണ്ടായതടക്കമുള്ള കാര്യം രാഷ്ട്രീയ പ്രചാരണത്തിലുള്ള വിഷയങ്ങളായി സിപിഎം ഏറ്റെടുക്കും.